ഇന്ന് മകൻ്റെ പിറന്നാളാണ്. ഈ കൂടെ തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ എൻ്റെ പ്രിയതമയുടെയും പിറന്നാളാണ്. അവർക്ക് ഒരു സർപ്രൈസ് കൊടുക്കുവാനായി പ്രവാസ ജീവിതത്തിൽ നിന്നും ഒരു സർപ്രൈസ് പറഞ്ഞതാണ് ഇന്ന ടീച്ചറുടെ പ്രിയപ്പെട്ട ഹസ്ബൻഡ്. സർപ്രൈസ് ആയിപ്പോയി എന്ന് മാത്രമല്ല, ഒരുപാട് സന്തോഷവുമായിരുന്നു ആ കണ്ണുകളിൽ ഞാൻ കണ്ടത്. ഈ കേക്കിന് എനിക്ക് ഓർഡർ തരുന്നത് സിംന ടീച്ചറുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി നീതു ടീച്ചറാണ്. നീതു ടീച്ചറിനെയാണ് ഹസ്ബൻഡ് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നത്. ബട്ടർ സ്കോച്ച് ഫ്ലേവറിൽ ഒരു കേക്ക് വേണം, ഇഷ്ടമുള്ള തീം ചെയ്യാം, അതൊന്നും പ്രശ്നമല്ല. കേക്ക് കൈ കിട്ടുമ്പോഴുള്ള അവരുടെ ആ സന്തോഷ നിമിഷങ്ങൾ വീഡിയോയായി മാത്രമൊന്ന് പകർത്തിയെടുക്കണം, അത്ര മാത്രമേ ഡിമാൻഡായി ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ സിംന ടീച്ചർ എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. എങ്കിൽ പിറന്നാളിൻ്റെ ദിവസങ്ങളിൽ അല്ല കേക്ക് വാങ്ങിക്കുന്നത്. മക്കളുടെ പിറന്നാളൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു കേക്കിന് ഓർഡർ പറയുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്ക് കഴിക്കാൻ തോന്നുമ്പോഴൊക്കെയും ഓരോ കേക്ക് വാങ്ങിക്കാറാണ് പതിവ്. എല്ലാ ഫ്ലേവർ കേക്കുകളും മാറി മാറി വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ഇവർക്ക് ബട്ടർ സ്കോച്ച് ഫ്ലേവറിനോടാണ് കൂടുതൽ ഇഷ്ടം.